Hello, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ ടേസ്റ്റി ആയിട്ട് ഇന്ന് നമ്മളൊരു evening Snacks recipe ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. കുറച്ച് വെറൈറ്റിയാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് ഏതാണ്ടൊരു അരക്കപ്പോളം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് റാഗിപ്പൊടിയാണ് കേട്ടോ. റാഗിപ്പൊടി എല്ലാവർക്കും അറിയാം. റാഗി പൊടിച്ചെടുത്ത പൊടിയാണ്. അതൊരു കാൽ കപ്പ്. ഇനി ഇതിലേക്ക് ഇനി ഒരു കാൽ കപ്പോളം റവ, മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കണം കേട്ടോ. പഞ്ചസാര വേണ്ടാന്നുള്ളവർക്ക് ശർക്കര ഉരുക്കി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് സ്പൂണോളം പഞ്ചസാരയും ഒരു നുള്ള് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇത് മിക്സ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞാനിവിടെ കുറേശ്ശെ വെള്ളം ചേർത്തിട്ടാണ് ഇതിങ്ങനെ മിക്സ് ചെയ്തെടുക്കുന്നത്. നമ്മൾ പഴംപൊരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ബാറ്റർ ഉണ്ടാക്കില്ലേ, ആ ഒരു രീതിയിൽ വേണം ഇത് ഉണ്ടാക്കിയെടുക്കാൻ. സാധാരണ നമ്മൾ മൈദാപ്പൊടിയൊക്കെ വെച്ചിട്ടല്ലേ പഴംപൊരി ഉണ്ടാക്കിയെടുക്കാറ്. പക്ഷേ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുത്താൽ റാഗിപ്പൊടിയൊന്നും കഴിക്കാൻ ഇഷ്ടമില്ലാത്ത പിള്ളേരാണെങ്കിൽ ഇഷ്ടം പോലെ കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് കട്ടയില്ലാതെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ആദ്യം തന്നെ നമ്മൾ ചെയ്തെടുക്കുമ്പോൾ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് വേണം ചെയ്തെടുക്കാൻ. അപ്പോൾ ഇതാ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു തിക്നെസ്സിലാണ് നമുക്ക് കിട്ടേണ്ടത് കേട്ടോ. അത് ഞാൻ ചെയ്ത് വെക്കുന്നത് ഒരു അരമണിക്കൂർ മുന്നേ ആണ്. ഉണ്ടാക്കുന്നതിൻ്റെ അരമണിക്കൂർ മുന്നേ മിക്സ് ചെയ്ത് വെച്ചാൽ മാത്രം മതി. ഇനി ഇതൊന്ന് അടച്ച് മാറ്റി വയ്ക്കാം. അരമണിക്കൂറിന് ശേഷം ഞാൻ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണെന്നുള്ളത്. റാഗിപ്പൊടി എല്ലാവർക്കും ഇഷ്ടമാവും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുമ്പോൾ. ഇനി ഇതിനായിട്ട് ഞാനിവിടെ പഴമാണ്, നല്ലോണം പഴുത്ത പഴമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ രണ്ട് പഴമാണ് ഇപ്പോൾ ഞാൻ എടുക്കുന്നത്. സ്ലൈസ് ചെയ്തെടുക്കണേ ചെയ്യുന്നത് കേട്ടോ. ഇങ്ങനെ ചെരിച്ച് അരിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. സാധാരണ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നീളത്തിൽ അരിഞ്ഞിട്ടില്ലേ പഴംപൊരി ഉണ്ടാക്കിയെടുക്കാറ്. അപ്പോൾ ഇത് എല്ലാം കൊണ്ടും കുറച്ച് വെറൈറ്റിയാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. പ്രത്യേകിച്ച് ഇപ്പോൾ വെക്കേഷനൊക്കെ ആവുമ്പോൾ എപ്പോഴും വൈകുന്നേരം എന്തെങ്കിലുമൊക്കെ വേണം കുട്ടികൾക്ക്, കളിയും എല്ലാം കഴിഞ്ഞ് വരുമ്പോഴേക്കും. അപ്പോൾ എല്ലാ അതും നമ്മൾ ഓൾമോസ്റ്റ് എല്ലാതും ഉണ്ടാക്കി നോക്കുന്നതാണ്. കുറച്ച് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവരെങ്ങനെയാണെങ്കിലും കഴിക്കും കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു അരമണിക്കൂറിന് ശേഷമാണ് ഈ പഴമൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നമ്മുടെ ബാറ്റർ ഇവിടെ നന്നായിട്ട് ആയി വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് ഇരിക്കുന്നത് കേട്ടോ. ഗോതമ്പ് പൊടിക്ക് പകരം നമുക്ക് അരിപ്പൊടി ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതാ ഇതുപോലെ നല്ല സോഫ്റ്റായിട്ട് വരും. നല്ല ക്രിസ്പി ആയിട്ട് സോഫ്റ്റായിട്ട് നമ്മുടെ മാവ് കിട്ടും. അപ്പോൾ ഇനി ആദ്യം ഓയിലൊന്ന് ചൂടാവാൻ വെച്ചതിന് ശേഷം ഈ സ്ലൈസായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള ഈ പഴമുണ്ടല്ലോ, ഈ ഒരു ബാറ്ററിൽ ഇതുപോലെ മുക്കിയതിന് ശേഷം നല്ല ചൂടായി കിടക്കുന്ന എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. വളരെ എളുപ്പമാണ്. കാണാനൊന്നും അത്ര വലിയ ഭംഗിയൊന്നും ഉണ്ടാവില്ല, ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ.
അപ്പോൾ ഇത് നമ്മളിതിൽ റാഗിപ്പൊടി ചേർത്ത് കൊടുത്തോണ്ട് തന്നെ ഇതിൻ്റെ കളർ ഇങ്ങനെ ഒരു കരിഞ്ഞ പോലെയാണ് ഇരിക്കുക. റാഗിപ്പൊടി വേവിച്ചെടുക്കുമ്പോൾ ആ ഒരു കളറുണ്ടല്ലോ, അത് ഇതാ ഇതുപോലെയാണ് ഇരിക്കുക കേട്ടോ. നമുക്കിങ്ങനെ പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ കരിഞ്ഞു പോയോ എന്ന് തോന്നും, പക്ഷെ അങ്ങനെയൊന്നല്ല. ഇത് നന്നായിട്ട് ഒരു സൈഡ് ഇങ്ങനെ മൊരിഞ്ഞ് വരുമ്പോൾ ഇതേപോലെ തിരിച്ചിട്ട് കൊടുക്കുക. ഇനി ഇതിനെ നമുക്ക് ഈ എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ പഴം നീളത്തിലരിഞ്ഞ് ഫ്രൈ ചെയ്തെടുക്കുന്നതിനെക്കാട്ടിലും ഈ ഒരു ബാറ്ററിൽ ഉണ്ടാക്കുമ്പോൾ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുന്നതാണ് കേട്ടോ. കുറച്ച് നന്നായിട്ട് പഴുത്ത പഴമാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതാ നമ്മളിനി അടുത്തതും കൂടെ ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കണം. ഇത് കുറച്ചധികം എണ്ണ ഒഴിച്ച് ഒന്ന് ഒന്നിനോട് തൊടാത്ത രീതിയിൽ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ വളരെ കുറച്ച് എണ്ണയിലാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത് കേട്ടോ, ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ട്. അപ്പോൾ നമുക്ക് അധികം എണ്ണ വേസ്റ്റ് ആക്കാനൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അടുത്ത ബാച്ചും കൂടെ നമ്മളിതുപോലെ തന്നെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇത് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് നമ്മളിങ്ങനെ കുറച്ചധികം എണ്ണയിലൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ ഫ്ലഫി ആയിട്ടിരിക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ കളറ് തന്നെ ഒരു പ്രത്യേകതയാണ്. നമ്മൾ റാഗി പൗഡർ ചേർത്ത് എന്തുണ്ടാക്കി കഴിഞ്ഞാലും ഈ ഒരു കളറാണ് ഇരിക്കുക കേട്ടോ. അപ്പോൾ ഇനി ഇതും കൂടെ ആയിട്ടുണ്ട്. നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇത്രയേ ഉള്ളൂ. സാധാരണ റാഗി കൊണ്ട് എന്തുണ്ടാക്കിയാലും കുട്ടികൾക്കൊക്കെ കഴിക്കാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇതിലങ്ങനെ ഈ റാഗി പൗഡർ ചേർത്തിട്ടുണ്ടോയെന്ന് പോലും അറിയില്ല കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനൊന്നും മറക്കരുത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇതാ നമ്മുടെ പഴംപൊരി, വ്യത്യസ്തമായിട്ടുള്ള പഴംപൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, ഉള്ളിൽ നല്ല മധുരമൊക്കെയാണ് ഉണ്ടാവുക കേട്ടോ. അത് നല്ല പഴുത്ത പഴമായതുകൊണ്ടാണ് കണ്ടോ ഇതുപോലെയാണ് ഇരിക്കുക. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം, അത്ര രുചിയാണ് കേട്ടോ. ഞാൻ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു സമയത്തൊക്കെ ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ്. ഇത് ഉണ്ടാക്കി ചൂടോടുകൂടി തന്നെ കഴിക്കണം കേട്ടോ, എന്നാലാണ് ആ ഒരു ക്രിസ്പിനെസ് നമുക്ക് ഫീൽ ആവുള്ളൂ. അപ്പോൾ ഇനി ഇതുപോലുള്ള ഈസി ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.